2022 December 22-നാണ് ഈ മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. ഈ ബിൽഡിങ്ങിന് തന്നെ ഏകദേശം 300 വർഷത്തിന് മുകളിൽ പഴക്കമുള്ളൊരു കെട്ടിടമാണ്. ആദ്യം ഇത് നായർ പടയാളികളുടെ ബാരക്കായിരുന്നു. പിന്നീട് ഇത് തിരുവിതാംകൂറിൻ്റെ ജയിലായിട്ട് മാറുകയാണ് ഉണ്ടായത്. അപ്പോൾ ശ്രീമൂലം തിരുനാളിൻ്റെ കാലഘട്ടത്തിലാണ് ഈ ജയിൽ പൂജപ്പുരയിലേക്ക്, ഇവിടെ നിന്ന് പൂജപ്പുരയിലേക്ക് മാറ്റപ്പെടുന്നത്. അങ്ങനെ ഈ ജയിൽ ഒഴിഞ്ഞപ്പോൾ ഹജൂർ കച്ചേരിയിൽ പ്രവർത്തിച്ചിരുന്ന സെൻട്രൽ വെർണാക്കുലർ റെക്കോർഡ്സ് എന്ന സ്ഥാപനം ഈ കെട്ടിടത്തിലേക്ക് മാറ്റപ്പെടുകയാണ് ഉണ്ടായത്. അന്ന് മുതൽ ഇത് തിരുവിതാംകൂറിൻ്റെ രേഖാലയമായി പ്രവർത്തിക്കുകയായിരുന്നു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നീ മൂന്ന് പ്രദേശങ്ങളിൽ നിന്നുള്ള ഭരണസംബന്ധമായ രേഖകൾ എക്സിബിറ്റ് പ്രദർശിപ്പിച്ചുകൊണ്ടുള്ള ഒരു മ്യൂസിയം ഉദ്ഘാടനം ചെയ്യപ്പെട്ടു. ഏകദേശം 160ഓളം രേഖകളാണ് ഈ കെട്ടിടത്തിൽ, ഈ മ്യൂസിയത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്നത്. അത് 8 സബ്ജക്റ്റ് ബേസിൽ 8 ഗ്യാലറികളായിട്ടാണ് എക്സിബിറ്റ് ചെയ്തിരിക്കുന്നത്. First gallery history of writings, second land and people, third administration, fourth war and peace, fifth health and education, sixth economy, seventh art and culture, eight and last Mathilakam. Mathilakam എന്ന് വെച്ചാൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിനകത്ത് സൂക്ഷിച്ചിരുന്ന രേഖകളെയാണ് മതിലകം രേഖകളെന്ന് പറയപ്പെടുന്നത്. ഇന്ന് ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും കൂടുതൽ രേഖകളുള്ള രേഖാ സമുച്ചയം എന്ന് പറയുന്നത് മതിലകം രേഖകളാണ്. 1965-ലാണ് മതിലകം രേഖകൾ സംസ്ഥാന പുരാരേഖാ വകുപ്പിന് കൈമാറുന്നത്. ഇവിടെ നമ്മൾ എക്സിബിറ്റ് ചെയ്തിട്ടുള്ളതിൽ ഏറ്റവും പഴക്കം ചെന്ന വിവരം രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖ എന്ന് പറയുന്നത് 1249-ലെ വിവരം രേഖപ്പെടുത്തിയ രേഖയാണ്. ഈ മ്യൂസിയത്തിൽ നിന്നും പല വിഷയങ്ങളിലാണ് റിസർച്ച് സ്കോളേഴ്സിനും പൊതുജനങ്ങൾക്കും ഒക്കെ കുട്ടികൾക്കുൾപ്പെടെ ഇതിന് ഉപയോഗപ്പെടുത്താൻ കഴിയുന്നത്. അതായത് വളരെ നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആ പാം ലീഫിൻ്റെ കൺസർവേഷൻ, അതുപോലെ പാം ലീഫിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന രേഖകളുടെ ചരിത്രം, ലിപിയുടെ പരിണാമം, അതുപോലെ ഭാഷയുടെ എവല്യൂഷൻ, ഭാഷ ഇങ്ങനെ വളർന്നു വന്നത്, ഇതൊക്കെ നമ്മുടെ ഈ രേഖകളിൽ നിന്നും കണ്ട് മനസ്സിലാക്കാവുന്നതാണ്.